എൻ്റെ കയ്യിൽ 240 രൂപയുണ്ട്. അപ്പം ഞാൻ ഈ 240 രൂപ വെച്ചിട്ട് ഒരു ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ്. എൻ്റെ ഭാഗ്യ പരീക്ഷണം ഇതാണ്: കേരള ഭാഗ്യക്കുറി വേഴ്സസ് ബോച്ചെ ടീ. അപ്പം 240 രൂപയുണ്ട്. ഇതിനകത്ത് 3 കേരള ഭാഗ്യക്കുറിയുടെ ടിക്കറ്റും അതുപോലെ ബോച്ചെ ടീയുടെ 3 പാക്കറ്റുമാണ് ഞാൻ മേടിച്ച് ഭാഗ്യം പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് പോയി ബോച്ചെ ടീയും കേരള ഭാഗ്യക്കുറിയും എടുത്തു തരാം.
അപ്പോൾ നമ്മൾ 120 രൂപയ്ക്ക് 3 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ലോട്ടറി ടിക്കറ്റ്. ടിക്കറ്റ് ഒന്നിൻ്റെ വില 40 രൂപയാണ്. ഇന്നത്തെ ഡേറ്റ് വരുന്നത് 9/7/2024 3 മണിക്കാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ 3 മണിയാകുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരും. 120 രൂപയ്ക്ക് എടുത്തേക്കുന്ന ലോട്ടറിയാണിത്. അപ്പോൾ നമുക്ക് 120 രൂപ മുടക്കിയിട്ട് ബോച്ചെ ടീയും കൂടെ വാങ്ങാം. അങ്ങനെ ഞാൻ ബോച്ചെ ടീയും വാങ്ങിയിരിക്കുകയാണ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറി 75 ലക്ഷം രൂപയുടെ ഭാഗ്യക്കുറിയാണ്. 40 രൂപയാണ് ടിക്കറ്റ്. 10 ലക്ഷം രൂപയാണ് രണ്ടാം സമ്മാനമായിട്ട് ലഭിക്കുന്നത്. ബോച്ചെ ടീ ആണെങ്കിൽ 10 ലക്ഷം രൂപ ദിവസേന കൊടുക്കുന്നുണ്ട്. കൂടാതെ 25 കോടി രൂപയുടെ ബമ്പർ സമ്മാനമുണ്ട്. എനിക്ക് തോന്നുന്നു അടിക്കുവാണെങ്കിൽ കേരള സംസ്ഥാന ഭാഗ്യക്കുറി അടിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് കേരള സംസ്ഥാന ഭാഗ്യക്കുറി തന്നെ അടിക്കണം. കാരണം ഫസ്റ്റ് പ്രൈസ് 75 ലക്ഷം രൂപ തന്നെയാണ്. 40 രൂപയുള്ള ടിക്കറ്റിന് ചായ കുടിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് നോക്കാം ഏതാണ് നമുക്ക് അടിക്കുന്നതെന്ന് നോക്കാം, എത്ര രൂപയാണ് അടിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ നമ്പരെല്ലാം ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയിൽ നമുക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ടില്ല. നമുക്ക് ഈ നമ്പർ മാത്രം 3 മണിക്ക് ശേഷം നോക്കിയാൽ മതി. ഓൺലൈനായിട്ട് നമുക്ക് നമ്പർ നോക്കി ചെക്ക് ചെയ്തിട്ട് നമ്മൾ വിജയിയാണോ ഇല്ലയോ എന്ന് അറിയാനായിട്ടും സാധിക്കും. ഇതാണ് നമ്മൾ മേടിച്ച ബോച്ചെ ടീയുടെ 3 പാക്കറ്റ്. ഒരു പാക്കറ്റിന് 40 രൂപ വെച്ചായിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ലക്കി ഡ്രോയിൽ നമുക്ക് പങ്കെടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പലർക്കും അറിയത്തില്ല ഈ ലക്കി ഡ്രോയിൽ എങ്ങനെയാണ് നമ്മൾ പങ്കെടുക്കേണ്ടതെന്ന്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മേടിച്ച 3 പാക്കറ്റുണ്ട്. അപ്പോൾ 3 പാക്കറ്റൂടെ ഒന്നിച്ചങ്ങ് മുറിക്കാം, അതായിരിക്കും നല്ലത്. മുറിച്ച് കഴിയുമ്പോൾ ഇതിനകത്താണ് ടിക്കറ്റ്. 1 3 പാക്കറ്റിൽ നിന്നായിട്ട് നമുക്ക് 3 കൂപ്പൺസാണ് ലഭിച്ചത്. ഓരോ പാക്കറ്റിലും ഓരോ കൂപ്പൺസാണുള്ളത്. ടീയുടെ കൂടെ കിട്ടുന്ന ഈ കൂപ്പൺ ഉപയോഗിച്ചാണ് നമ്മൾ ലക്കി ഡ്രോയിൽ പങ്കെടുക്കേണ്ടത്. അതപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അത് നമ്മൾ ഫോൺ എടുക്കുക, അതിനകത്ത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ക്യാമറയുടെ പടം കാണും, അതെടുക്കുക. അതിനുശേഷം ക്യാമറ ഓണാക്കിയിട്ട് ഈ ഇതിലുള്ള സ്കാനർ കണ്ടോ, അതുപയോഗിച്ച് സ്കാൻ ചെയ്യുക. പെട്ടെന്ന് സ്കാൻ ആവുന്നുണ്ട്. സ്കാൻ ചെയ്തതിന് ശേഷം കുറച്ചൊരു ഡിലേ വരുന്നുണ്ട്.
ഓക്കെ, അത് ആദ്യത്തേത് നമ്മളുടെ പേരടിച്ചു കൊടുക്കുക, മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക, പിന്നെ നമ്മൾ ആ സ്കാൻ ചെയ്ത കൂപ്പൺ ഏതാണോ അതിൻ്റെ കോഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് കണ്ടോ, 9 7 കൂടെ കൂട്ടി എത്രയാണെന്ന് വെച്ചാൽ 16. അപ്പോൾ 16 അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇത്രയാണ് ചെയ്യേണ്ടത്. ഈ 9 + 7 എന്നുള്ളത് നമ്മൾ ചെയ്യുമ്പോൾ മാറി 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 വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഡീറ്റെയിൽ എല്ലാം അടിച്ചു കൊടുത്തിരിക്കുകയാണ്. പേരും ഫോൺ നമ്പരും കൂപ്പണിലുള്ള കോഡും ഇത് അക്കങ്ങൾ കൂട്ടി നമ്മൾ അടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കും. സബ്മിറ്റ് കൊടുക്കുന്നതാണ് കണ്ടോ, സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. നമ്മുടെ എൻട്രി സബ്മിറ്റഡ് ആയിട്ടുണ്ട്, അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇത് എൻ്റർ ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനൊരു മെസ്സേജ് നമ്മുടെ ഫോണിലേക്ക് വരും കേട്ടോ. ബമ്പർ സമ്മാനമായിട്ട് 25 കോടി രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. കൂടാതെ 10 ലക്ഷം രൂപ ദിവസേനയുള്ള പ്രൈസ് 10 ലക്ഷം രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. 13,704 പേർക്ക് ക്യാഷ് പ്രൈസും. രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ്. അപ്പോൾ 10:30 കഴിയുമ്പോഴത്തേന് ബോച്ച് നേരിട്ട് വീഡിയോ കോൾ വഴി വിളിക്കുമെന്നാണ് പറയുന്നത്. നമ്മളേതായാലും 3 കൂപ്പണ് നമ്മൾ ഇന്നത്തെ ദിവസം ചെയ്തിട്ടുണ്ട്. നമ്മളെ വിളിക്കുകയില്ലയെന്ന് നമുക്ക് നോക്കാം. പ്രൈസ് അടിച്ചാലേ വിളിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ വിളിക്കത്തില്ല. അതായത് 10 ലക്ഷം രൂപ അടിച്ചു കഴിഞ്ഞാൽ ബോച്ച് നമ്മളെ കോൾ ചെയ്യുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് എടുത്തിട്ട് 100 രൂപ പോലും അടിച്ചില്ല. നമ്മളെന്തായാലും 3 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 10:30-ക്ക് നമുക്ക് നോക്കാം നമുക്ക് എത്ര രൂപയാണ് കിട്ടിയെന്ന്. നമ്മൾ ഇതിൻ്റെ റിസൾട്ട് നോക്കാൻ പോവാണ്. 9 ജൂലൈ 7:12 ആയിട്ടുണ്ട്. അപ്പം SS 423, ഇത് SS 423 ഏതാണ് നോക്കുന്നത്. റിഫ്രഷ് പേജ് 75 ലക്ഷം മലപ്പുറത്തിന് അടിച്ചേക്കുന്നുണ്ടോ. നമുക്കതൊന്നും അടിക്കുന്നത്, നമുക്കൊരു 5000 100 തൊട്ട് നോക്കാം, താഴെ തൊട്ട് നോക്കാം, ഏറ്റവും താഴത്തെ 100 100. നമ്മുടെ 2364 2364 ഇല്ല, 2364 ഇല്ല. 200-ൻ്റെ നോക്കാം. രണ്ട് സെയിം ആണ് കേട്ടോ, ഇത് രണ്ട് സെയിം ആണ്. 2364 തന്നെ ഇല്ല, 23-ന് അടിയില്ല, 25-ന് അടി. ഓ, ഇവിടെ അടിയില്ല. അപ്പം 75 ലക്ഷം രൂപയുടെ 3 എണ്ണം കിട്ടിയില്ല. അപ്പം ഇനി നമുക്ക് 10:30 വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം 7:15. ഇനി നമുക്ക് 10:30 വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേ കേരള ഭാഗ്യക്കുറി നമുക്ക് അടിച്ചില്ല, നമുക്ക് ബോച്ചെ ടീ അടിക്കില്ലെന്ന് നോക്കാം. അപ്പോഴേ വെയിറ്റ് ആൻഡ് സി. അപ്പോഴേ നമുക്കൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് മെസ്സേജ് വന്നിട്ടുണ്ട്, 100 രൂപ അടിച്ചിട്ടുണ്ട് കേട്ടോ. ബോച്ചെ ടീ ലക്കി ഡ്രോയിൽ പങ്കെടുത്താൽ നമുക്ക് 100 രൂപ അടിച്ചിട്ടുണ്ട്. എൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. 100 രൂപ എങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു സൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ക്ലിക്ക് ചെയ്യുക.
നേരെ സൈറ്റിലോട്ട് തന്നെ പോകും. ഓക്കെ, ഇതാണ് അവരുടെ സൈറ്റ്. നമ്മൾ സൈൻ ഇൻ ചെയ്യുക. നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഓൾറെഡി ഞാനിവിടെ രജിസ്ട്രേഷൻ എന്നുള്ളത് രജിസ്റ്റർ ചെയ്തിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തോണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നെറ്റിൻ്റെ എന്തോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. നമ്മൾ കുറേ പ്രാവശ്യം പാസ്വേഡ്, അതായത് 3 പ്രാവശ്യത്തിൽ കൂടുതൽ പാസ്വേഡ് റോങ് ആയിട്ട് അടിച്ചുകൊണ്ട് അക്കൗണ്ട് ബ്ലോക്ക് ആയിരിക്കണേ. അപ്പം എനിക്ക് തോന്നുന്നു ഇനി 24 hours കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്യുമ്പം എല്ലാവരും തന്നെ പാസ്വേഡ് മറക്കാതെ ഇരിക്കുക. മറക്കാതെ എവിടെയെങ്കിലും എഴുതി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ അക്കൗണ്ട് ബ്ലോക്കായിപ്പോകും. നമുക്ക് സൈനിങ് ഒന്നുകൂടെ ചെയ്യാം. കഴിഞ്ഞ ദിവസം പറ്റിയില്ല, പിറ്റേ ദിവസം രാവിലെ നോക്കുകയാണ്. ഇവിടെ മൊബൈൽ നമ്പരും പാസ്വേഡും, നമ്മൾ പാസ്വേഡ് റീസെറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് നമുക്ക് കയറാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ ഒന്ന് നോക്കി നോക്കാം, കയറി നോക്കാം. യൂസർ IDയും പാസ്വേഡും അടിച്ചിട്ട് സൈൻ ഇൻ കൊടുക്കാം. ലോഗിൻ സക്സസ്ഫുൾ, നമുക്ക് കയറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതായിട്ട് ലക്കി ഡ്രോ ടിക്കറ്റ്സ് എന്ന് കാണും. ഈ ഇതിൽ ഞെക്കുന്നുണ്ട് നമ്മൾ എടുത്തേക്കുന്നത് ആഡ് ചെയ്തേക്കുന്നതായ ടിക്കറ്റ്സാണ് ഇതിനകത്ത്. നമുക്ക് അടിച്ചേക്കുന്നത് 100 രൂപയാണ്. ഇതാണ് നമുക്ക് അടിച്ചേക്കുന്നത്. അപ്പം നമുക്കെങ്ങനെയാണെന്ന് നോക്കാം വിഡ്രോ ചെയ്യേണ്ടത്. ഈ പ്രൊഫൈൽ നിങ്ങളുടെ പേരും മറ്റ് ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് വെച്ചിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിനി മൈ ബാലൻസിൽ എടുത്തിട്ട് എന്താണ് നമ്മുടെ 100 രൂപ വന്നിട്ടുണ്ട് വിന്നിങ് എന്ന് പറഞ്ഞ് വിഡ്രോ ചെയ്യുക. വിഡ്രോ ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അത് രണ്ടാമതൊന്നുകൂടെ അടിക്കണം. പിന്നെ IFSC code, ബാങ്കിൻ്റെ നെയിം, ഇത്ര അടിച്ചിട്ട് സബ്മിറ്റ് ചെയ്യണം. എല്ലാം അടിച്ചതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കണം. സബ്മിറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കണ്ട പോലെ തന്നെയാണ് ഇതിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ, ഇതിനകത്ത് നമ്മൾ വിൻ ചെയ്ത പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടല്ലേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയാണെങ്കിൽ ഇത്രയും വെയിറ്റിങ്ങോ ഒന്നും ചെയ്യണം. ഇനി ഈ പൈസ കയറാനായിട്ട് കുറച്ച് സമയം കൂടെ, അക്കൗണ്ടിൽ കയറാനായിട്ട് കുറച്ച് സമയം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സീനുകളൊന്നും തന്നെ നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിക്കില്ല. നമുക്കിപ്പം ലോട്ടറി അടിക്കുകയാണെങ്കിൽ 100 ആയിക്കോട്ടെ, 200 ആയിക്കോട്ടെ, 500 ആയിക്കോട്ടെ, അടിക്കുകയാണെങ്കിൽ ഈ ടിക്കറ്റും കൊണ്ട്, ഈ ടിക്കറ്റിന് അടിച്ചിട്ടില്ല, നമ്മുടെ അടിച്ച ടിക്കറ്റും കൊണ്ട് ഏജൻസി ഏതാണോ ഏജൻസി അവിടെ കൊണ്ട് ലോട്ടറി ഏജൻസി കൊണ്ട് കൊടുക്കുക, പൈസ മേടിക്കുക, പോരുക. യൂസർ നെയിമും ഓർക്കണ്ട, പാസ്വേഡും ഓർക്കണ്ട, ഒന്നും വേണ്ട. എനിക്കിഷ്ടം പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ കേരള സംസ്ഥാന ഭാഗ്യക്കുറി തന്നെയാണ്. അടിച്ച ബമ്പറാണ് മോനെ, ബമ്പർ.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി ആയിക്കോട്ടെ, ബോച്ചെ ടീയുടെ കൂപ്പൺസ് ആയിക്കോട്ടെ, ഇത് എന്റെ ഭാഗ്യപരീക്ഷണമാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. ഇവയൊന്നും തന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോഴേ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്. ഞാൻ നിങ്ങളിലേക്ക് ഇത്രമാത്രം എന്റെ ഭാഗ്യപരീക്ഷണമാണ് എത്തിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വരുന്ന സാമ്പത്തികമായ ഇതുപോലുള്ള അടിച്ചില്ലെങ്കിലുള്ള ഇതിൽ നമുക്ക് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഈ ടിക്കറ്റുകളൊക്കെ എടുക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമായിരിക്കണം.